ഗതികെട്ട് ബ്രിട്ടനും അനധികൃത അഭയാർത്ഥികളെ കർശനമായി നേരിടാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ബ്രിട്ടന്റെ സമുദ്രാതിർത്തിയിൽ എത്തുന്നതുവരെ ചെറുയാനങ്ങളിൽ നിന്നും അഭയാർത്ഥികളെ മാറ്റുന്നത് തടയുന്നവർക്ക് അഞ്ചു വർഷം വരെ ജയിൽ ശിക്ഷ വിധിക്കുന്ന പുതിയ നിയമം കൊണ്ടുവരാൻ ഒരുങ്ങുകയാണ് ലേബർ സർക്കാർ. അനധികൃത കുടിയേറ്റക്കാരെ ചെറുയാനങ്ങളിൽ നിന്ന് രക്ഷിക്കാൻ ശ്രമിക്കുന്ന ഫ്രഞ്ച് തീരദേശ സൈനികരെ തടയുന്നവരും തിരക്കുള്ള യാനങ്ങളിലേക്ക് ചാടിക്കയറുന്നവരുമൊക്കെ സമുദ്രത്തിൽ ജീവാപായത്തിന് കാരണക്കാർ എന്ന നിലയിൽ പുതിയ നിയമത്തിന്റെ പരിധിയിലെത്തും. മാത്രമല്ല, ഇത്തരം അനധികൃത യാനങ്ങളിൽ ബ്രിട്ടീഷ് തുറമുഖത്തെത്തുന്നവരുടെ മൊബൈൽ ഫോണുകൾ പിടിച്ചെടുക്കും. മനുഷ്യക്കടത്തിന് പിന്നിൽ പ്രവർത്തിക്കുന്ന സംഘടിത മാഫിയ സംഘങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനാണിത്. അതുപോലെ തന്നെ അനധികൃതമായി ബ്രിട്ടനിലേക്ക് കുടിയേറാൻ സഹായിക്കുന്ന റൂട്ടുകൾ, ബോട്ടുകളുടെ ലഭ്യത തുടങ്ങിയ വിവരങ്ങൾ ശേഖരിക്കുന്നതും നിയമവിരുദ്ധമാക്കും. മനുഷ്യക്കടത്ത് സംഘവുമായി ബന്ധമുണ്ടെന്ന് സംശയിക്കുന്നവർക്ക് മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഉപയോഗിക്കാൻ കഴിയാത്ത വിധം തീവ്രവാദ വിരുദ്ധ നിയമത്തിന്റെ രീതിയിലുള്ള അധികാരമായിരിക്കും പുതിയ നിയമം പോലീസിന് നൽകുന്നത്. ഹോം ഓഫീസ് കഴിഞ്ഞ ദിവസം പ്രസിദ്ധീകരിച്ച രേഖയനുസരിച്ച് മുൻ സർക്കാരിന്റെ കാലത്ത് അനധികൃത കുടിയേറ്റം തടയാനെടുത്ത പല നടപടികളിൽ നിന്നും ഈ സർക്കാർ പിന്നോട്ടു പോകും എന്നാണ് വ്യക്തമാക്കുന്നത്. വേണ്ടെന്ന് വച്ച റുവാണ്ടൻ പദ്ധതി ഔപചാരികമായി റദ്ദാക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികൾ ഉണ്ട്. എന്നാൽ കുട്ടികളെ തടവിൽ വയ്ക്കാനോ ആധുനിക അടിമത്ത നിയമത്തിന്റെ കീഴിൽ അനധികൃത കുടിയേറ്റക്കാർ സംരക്ഷണം തേടുന്നത് തടയാനുമുള്ള അധികാരം ലേബർ സർക്കാരും നിലനിർത്തും. തെരഞ്ഞെടുപ്പിന് മുൻപായി ലേബർ ഈ നയത്തിനെതിരായിരുന്നു എന്നതാണ് വസ്തുത. ഏകദേശം മുപ്പത്തിയേഴായിരത്തിനടുത്തുള്ള ആളുകളാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചെറുയാനങ്ങളിൽ അനധികൃതമായി ബ്രിട്ടനിലേക്ക് എത്തിയത്. ഇതിനിടയിൽ ഏറ്റവും അധികം മരണങ്ങൾ കണ്ട വർഷം കൂടിയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല്. മനുഷ്യക്കടത്തുകാർ കൂടുതൽ ലാഭം പ്രതീക്ഷിച്ച് ബോട്ടുകളിൽ അവയ്ക്ക് ഉൾക്കൊള്ളാവുന്നതിലധികം ആളുകളെ കയറ്റുന്നതിനാലാണ് കൂടുതൽ അപകടങ്ങളും ഉണ്ടാകുന്നത്. ഇത്തരത്തിലുള്ള അപകടങ്ങളിൽ കഴിഞ്ഞ വർഷം മരണമടഞ്ഞത് എഴുപത്തിയെട്ട് പേരായിരുന്നു. ഇതുകൂടി ചാനൽ വഴിയുള്ള കുടിയേറ്റത്തിനെതിരെ കർശന നടപടിയെടുക്കാൻ സർക്കാരിനെ പ്രേരിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ആറു വർഷക്കാലമായി മനുഷ്യക്കടത്ത് നടക്കുന്ന ക്രിമിനൽ സംഘങ്ങൾ ബ്രിട്ടീഷ് അതിർത്തികളുടെ നിയന്ത്രണം ഏറ്റെടുത്തിരിക്കുകയായിരുന്നുവെന്നും ഈ ക്രിമിനലുകളെ തടയുന്നതിനുള്ള അധികാരം പുതിയ നിയമപ്രകാരം സർക്കാർ ഏജൻസികൾക്ക് ലഭിക്കുമെന്നും ഹോം സെക്രട്ടറി യുവേറ്റ കൂപ്പർ ചൂണ്ടിക്കാണിച്ചു. അതേസമയം ദുർബലമായ ഒരു സർക്കാർ രൂപപ്പെടുത്തുന്ന ദുർബലമായ നിയമം എന്നാണ് ഷാഡോ സെക്രട്ടറി ഇതിനെക്കുറിച്ച് പറഞ്ഞത്. കഴിഞ്ഞ സർക്കാർ എടുത്ത നടപടികൾ വീണ്ടും പ്രഖ്യാപിക്കുക മാത്രമാണ് ലേബർ സർക്കാർ ചെയ്യുന്നതെന്നും ഷാഡോ സെക്രട്ടറി ക്രിസ് ഫിലിപ്പ് പറഞ്ഞു. ഫോൺ പിടിച്ചെടുക്കുന്നത് പോലുള്ള ചില ചെറിയ കാര്യങ്ങൾ കൂട്ടിച്ചേർത്തു എന്ന് മാത്രം. അതുകൊണ്ടൊന്നും ബോട്ടുകളുടെ വരവ് തടയാൻ കഴിയില്ലെന്ന് ക്രിസ് ഫിലിപ്പ് പറഞ്ഞു. എന്തായാലും ഗതികെട്ടുകൊണ്ടാണ് ബ്രിട്ടനും ഇത്തരത്തിൽ അഭയാർത്ഥികളെ കർശനമായി നേരിടാൻ തീരുമാനിച്ചിരിക്കുന്നത്. ബ്രിട്ടന്റെ സമുദ്രാതിർത്തിയിൽ എത്തുന്നതുവരെ ബോട്ടുകളിൽ നിന്ന് അഭയാർത്ഥികളെ മാറ്റുന്നത് തടയുന്നവർക്കാണ് ഇത്തരത്തിൽ കർശനമായ ശിക്ഷ ഏർപ്പെടുത്തുന്ന പുതിയ നിയമം കൊണ്ടുവരാൻ ലേബർ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്.